താമരശ്ശേരി ചുരത്തിൽ മരം കടപുഴകി വീണ് ഗതാഗത തടസ്സം. ചിപ്പിലിത്തോടിനടുത്താണ് മരം വീണത്. ചുരം സംരക്ഷണ സമിതി പ്രവർത്തകർ മരം മുറിച്ചു നീക്കുകയാണ്. വിവരങ്ങളുമായി പി എൽ കിരണാണ് ചേരുന്നത്. കിരൺ, ഗതാഗത തടസ്സം നീക്കാനായോ? മരം മുറിക്കൽ എത്രത്തോളമായി?
അളകനന്ദ, ഗതാഗത തടസ്സം ഒരു ഭാഗത്തുകൂടി ഇപ്പോൾ ഗതാഗതം ആ, പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ പൂർണ്ണമായും ആ, മാറ്റാൻ സാധിച്ചിട്ടില്ല. ഇതിലും മരം മുറിച്ചു മാറ്റുന്ന പ്രവൃത്തി ഇപ്പോൾ ചുരം സംരക്ഷണ സമിതി പ്രവർത്തകരും ഫയർഫോഴ്സും ഒക്കെ ചേർന്ന് നടത്തുകയാണ്. അല്പസമയത്തിനകം തന്നെ ഗതാഗതം പൂർണ്ണമായും ആ, അവിടെ സ്തംഭനം മാറ്റാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാവിലെ പത്തരയോടുകൂടിയാണ് കൂറ്റൻ മരം ഈ റോഡിലേക്ക് കടപുഴകി വീണത്. ഇന്ന് രാവിലെ നല്ല മഴയുണ്ടായിരുന്നു. അതിനുശേഷം കനത്ത കാറ്റും അടിച്ചിരുന്നു. ആ സമയത്തായിരുന്നു മരം കടപുഴകി റോഡിലേക്ക് വീണത്.
കിരണാണ് വിവരങ്ങൾ നൽകിയത്.